ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കല്യാണത്തിന് ഞാൻ പോയ ഒരു യാത്രയെക്കുറിച്ച് പറയാനാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ ഒരു ഇവിടെ അടുത്ത് കൊച്ചിയിൽ ഉണ്ടായിരുന്ന ആൾ വീട് മാറി തിരൂർ, TIRUR Tirur, ആ ഒരു സ്ഥലത്തേക്ക് വീട് മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ അവൻ അവിടെയാണ് കല്യാണം. അപ്പോൾ കൂട്ടുകാരാണ്, കുറച്ച് നാളൊക്കെ അകലമൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു കല്യാണമൊക്കെ വന്നാൽ മിസ്സായി വിളിക്കാതെയൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷേ ഇവൻ എന്നെ കല്യാണത്തിന് വിളിക്കുന്നു. സാധാരണ കൂട്ടുകാരന്മാർ, ഓ ഞാൻ നിന്നെ ബിസിയായി പോടാ, തിരക്കായി പോയി, ഭയങ്കര വലിയ വലിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കൂട്ടുകാരന്മാരെയൊക്കെ മിസ്സായി പോകും. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ തേടി വിളിച്ച് നീ വരണം, വന്നിരിക്കണം എന്ന് പറയും. ഓക്കെ, അങ്ങനെ അപൂർവം ചില കൂട്ടുകാരികളിൽ ഒരാളാണ് പുള്ളി. മറ്റു കൂട്ടുകാരൊക്കെ ഇനി നമ്മൾ പോയിട്ട് പിന്നെ കല്യാണം മുടങ്ങുമോ എന്നുള്ളൊരു, അവനെ വിളിച്ചു കഴിഞ്ഞാൽ അന്ന് കല്യാണം കഴിക്കാണ്ട് നടക്കണേ, ഇനി എന്തെങ്കിലും പ്രശ്നമൊക്കെ നമ്മളെ കല്യാണം മുടങ്ങുമെന്നുള്ള പേടിയുള്ള കുറേ കൂട്ടുകാരന്മാർ വേറെ ഉണ്ട്. അവരൊക്കെ അതല്ല, അതങ്ങനെ പോട്ടെ. അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യമല്ലേ, കുറച്ച് കളറാക്കിയാലോ. ഞാൻ ഒരു ഗ്ലാസ് എനിക്ക് അളിയൻ മേടിച്ചെന്നൊരു ഗ്ലാസ് ഉണ്ട്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ ഓക്കെ, കല്യാണത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞു ഞായറാഴ്ചയാണ് കല്യാണം, ഞായറാഴ്ച വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ച എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ 2 ദിവസത്തിന് മുമ്പ് വരാമെന്ന് പറഞ്ഞത് ഒരു ഫ്രൈഡേ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരൻ എന്നോട് പറയുകയാണ്, ഫ്രൈഡേ വരണമെങ്കിൽ ഒരു പ്രത്യേകത ഇവിടെയുണ്ട് തിരൂർ ഭാഗത്ത്. ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞൊരു ഇറങ്ങി കുറച്ചങ്ങോട്ട് എടുത്ത് 2-3 സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് അവിടെ. അതായത് ഗൾഫ് മാർക്കറ്റിൻ്റെ അകത്ത് നടക്കുന്നൊരു ഫ്രൈഡേ മാർക്കറ്റ്. അത് രാവിലെ വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന, രാവിലെ വൈകുന്നേരം വരെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതൊരു മാർക്കറ്റ്. അതായത് സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വരും. അതൊക്കെ സാധാരണ നമുക്ക് എറണാകുളത്തൊക്കെ കിട്ടുന്ന, എറണാകുളം മാർക്കറ്റിൻ്റെ ഭാഗത്ത് കിട്ടുന്ന വില കുറഞ്ഞ നമ്മുടെ ബ്രോഡ്വേയിലൊക്കെ കിട്ടുന്ന സാധനങ്ങളിൽ അതേ സാധനങ്ങളൊക്കെ തന്നെ, പക്ഷേ കുറച്ചും കൂടി വില കുറവായിരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അന്ന് പോയൊന്ന് കണ്ടു നോക്കാം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാമല്ലോ, ഏതായാലും പോണ വഴി ഒന്ന് നമുക്കാണെങ്കിൽ കുറച്ച് ഗാഡ്ജറ്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാമല്ലോ, ഉടുപ്പാ, അങ്ങനെ ആ ഒരു ഉദ്ദേശം കൂടി എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വരാമെന്ന് പറഞ്ഞു. ഇനി വെള്ളിയാഴ്ച പോയി കഴിഞ്ഞ് പുള്ളീനെ മിസ്സാക്കണ്ടല്ല, കല്യാണത്തിൻ്റെ ഒരു നേരത്തെ പോയി എന്താ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ ദിവസം എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് കുറച്ച് ബിസി ആയിപ്പോയി, ഞായറാഴ്ച ദിവസമായിരുന്നു. നേരത്തെ പോയി കണ്ടു.
അപ്പോൾ ഞാൻ പോയപ്പോൾ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത തിരൂർ മാർക്കറ്റ്, ഫ്രൈഡേ മാർക്കറ്റ്, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കൂട്ടുകാരൻ്റെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരും കല്യാണ ഫോട്ടോസൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. നമുക്ക് നമ്മുടെ വിഷയം തിരൂർ മാർക്കറ്റ്, തിരൂർ ജനങ്ങൾ, അവിടെയൊക്കെ ഒന്ന് പോയി വരാം, കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് Tirur market. Look at it. Thank you.
Hello, അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് തിരൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ രാവിലെ തന്നെ ഏകദേശം 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനിവിടെ എത്തിയതാണ്. ബസ് സ്റ്റാൻഡിലെ ചില ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ജോലിക്ക് പോകാനുള്ള തിരക്കാണ്, വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കാണ്. അങ്ങനെ ബസ്സുകൾ മാറി മാറി വരുന്നു. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും തിരൂർ ഗൾഫ് മാർക്കറ്റ്. ആ ബസ് വന്നിപ്പോൾ അത് കവർ ചെയ്തിരിക്കുകയാണ്. ആ ബസ് മാറുമ്പോൾ നമുക്ക് ആ ഗൾഫ് മാർക്കറ്റിൻ്റെ ഒരു ബോർഡ് അങ്ങകലെ കാണാൻ പറ്റും. ഈ ബസ് സ്റ്റാൻഡിൽ ഒന്ന് അല്പനേരം ഒന്ന് ഈ ഭാഗമൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. കാരണം ആളുകളൊക്കെ നിഷ്കളങ്കരായിട്ടുള്ളൊരാൾക്കാരൊക്കെയാണ്. അവരൊക്കെ പരസ്പരം ഇങ്ങനെ സംസാരിച്ച് പോകുന്നത് കാണാൻ നല്ലൊരു പഴയൊരു ഓർമ്മ, നൊസ്റ്റാൾജിക് ഫീലിംഗാണ് എനിക്ക് വരുന്നത്. അങ്ങനെ കാണുമ്പോൾ ദേ ഒരുപാട് കടകളും നല്ല ഷോപ്പുകളും ബേക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നത് കാണുന്നത് തന്നെ ഒരു ഭംഗിയാണ്. പൈസ കൊടുത്ത് മേടിക്കാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മൾ ഇതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ആളുകളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ലോട്ടറി കച്ചവടക്കാരുണ്ട്, പിന്നെ ചെറിയ ചെറിയ പെർഫ്യൂംസ്, ചെറിയ ഇങ്ങനെ എന്താണ് നമ്മുടെ ഇയർഫോണൊക്കെ വിൽക്കുന്ന ആളുകളൊക്കെ സൈഡിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനങ്ങനെ നടന്ന് നടന്ന് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡിലൂടെ നടന്ന് കാണുമ്പോഴാണ് ഈ ഭാഗത്തെത്തിയപ്പോൾ ഷർട്ട്സൊക്കെ വിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ഷർട്ട്സും തുണികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഇവരാണ് ഈ വിൽക്കുന്ന ഷർട്ട്സിനൊക്കെ ഏകദേശം 100 രൂപയൊക്കെ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട്സാണ്. നമുക്ക് ഇവിടെ എറണാകുളത്ത് ബ്രോഡ്വേയിലൊക്കെ വരുമ്പോൾ ഈ ഷർട്ട്സിന് മിക്കവാറും 300 രൂപയൊക്കെ ആകും. എന്നാൽ ഇവിടെയൊക്കെ 100 രൂപയുടെ ചിലവുള്ളൂ. എനിക്കിവിടെ നിന്നൊരു ഷർട്ട് എടുക്കണമെന്ന് കണ്ടിട്ട് തന്നെ വെറൈറ്റിയാണ്, വെറൈറ്റി ഷർട്ട്സാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമുക്ക് 100 രൂപക്ക് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു നരച്ച അല്ലെങ്കിൽ കുറച്ച് എന്താണ് യൂസ്ഡ് ആയിട്ടുള്ള ഷർട്ട്സൊക്കെയാണ് ഇവിടെ മിക്കവാറും. നല്ല ഷർട്ടുകളൊക്കെ നല്ല കുറച്ച് അത് അലക്കിയെടുത്ത ഇട്ട് കിടക്കാവുന്ന രീതിയിലുള്ള ഷർട്ട്സാണ് കാണുന്നത്. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, നമ്മളിങ്ങനെയൊക്കെ തിരഞ്ഞ് നോക്കാമെന്ന് ഞാൻ കരുതി. ഇതെൻ്റെ കൈകളാണ്.
ഞാനപ്പോൾ ഷർട്ട്സൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു നീല ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് അതാണ് ഞാൻ ആദ്യമേ തന്നെ ഇട്ട് എന്നെ കണ്ടത്. ആ നീല ഷർട്ടിട്ടാണ് ഞാൻ ഇട്ടത്. ഇപ്പോൾ ഇതൊരു ഭാഗത്ത് ഇതൊരു കടയാണ് കേട്ടോ. ഇത് സാധാരണ ഇത് എല്ലാ ദിവസവും ഉള്ള കടയാണെന്നാണ് തോന്നുന്നത്. സാധാരണ ഒരു ഇതിനു വേണ്ടി കട ഇതാണ്. ഇതിങ്ങനെയുള്ള ഫുട്പാത്ത് ഐറ്റംസൊക്കെയാണ് ഞാൻ ഫ്രൈഡേ മാർക്കറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇത് 50 രൂപയ്ക്ക് വിൽക്കുന്ന ഷൂകളാണ്. കളറായിട്ടുള്ള ലേഡീസിൻ്റെ അല്ല, ബോയ്സിൻ്റെ ഷൂകളാണ്. അതിനുശേഷം ഞാനൊരു ഭയങ്കര വിശപ്പാട് ആയതുകൊണ്ട് ഒരു കടയിൽ കയറി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ആ ബോളിൽ ഒരു ഫുള്ളായിട്ട് ഉപ്പുമാവ് നിറച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തിങ്ങനെ വെച്ച് അതിൻ്റെ കുറച്ച് സാമ്പാറും എന്താണ് അതിൻ്റെ പേര് ചമ്മന്തിയായി കിട്ടുന്നുണ്ടായിരുന്നു. 15 രൂപയുള്ളൂ, നിസ്സാര വിലയാണ്, 15 രൂപ. അതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു തട്ട് കണ്ടു. തട്ടുകളിലൊക്കെ കുറേ എന്താണ് വട, സമൂസ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പപ്സും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചിട്ടോ. അതങ്ങടെയൊക്കെ ആയപ്പോഴാണ് വയറൊന്ന് ഫില്ലായത്. പിന്നെ പൈസ കൊടുത്ത് ഞാൻ ആ ബേക്കറിയിൽ നിന്ന് ഇറങ്ങി. നല്ലൊരു അനുഭവമായിരുന്നു. നല്ല വിശപ്പ് കിട്ട് ആഹാരമൊക്കെ. പിന്നെ ഇത് കാണുമ്പോൾ എനിക്ക് അവിടെ വീണ്ടും വീണ്ടും ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമാണ്. ഈ ബേക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, സ്വീറ്റ് പൊറോട്ട പോലത്തെ സാധനങ്ങളും പപ്സുകളൊക്കെ ഇങ്ങനെ അടുക്കടുക്കി വെച്ചിരിക്കുന്നത് നല്ല കാണാൻ ഭംഗിയാണ്. ഇതൊരു വൃദ്ധനായിട്ടുള്ളൊരു ആളാണ്. അദ്ദേഹം പഴയ കോയിനുകളൊക്കെ ഇരുന്നിങ്ങനെ വെക്കുന്നുണ്ട്. അവരിങ്ങനെ കുശലം പറയുകയും ഇങ്ങനെ പഴയ കോയിൻസ്, കക്ക പോലത്തെ മറ്റേ ശംഖ് പോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അതൊക്കെ ആ ഒരു ആളുകളൊക്കെ വന്ന് മേടിക്കുന്ന ഒരു തികച്ചും ഒരു എന്താണ് നല്ലൊരു വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇനി കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അടുത്തൊക്കെ ഉള്ളൊരു കുറച്ച് എന്താണ് നമ്മുടെ എറണാകുളത്തൊക്കെ ഫുട്പാത്തിലൊക്കെ വന്നിരിക്കുന്ന ഒരാളുകളൊക്കെ ഇങ്ങനെ വന്ന് എടുത്ത് നോക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഇത് പഴയ സാധനങ്ങളൊക്കെയാണ്, പഴയതല്ല ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മൈക്കുകളും ഉപയോഗിക്കുന്ന സെക്കൻഡ് ഹാൻഡാണ്. എന്നാലും ഇതിന് നിസ്സാര വിലക്കാണ് ഇത് വിൽക്കുന്നത്. ഫോണിൻ്റെ ബാറ്ററികൾ, ഫോണിൻ്റെ ഉപയോഗിക്കുന്ന വാച്ചുകൾ, ടോർച്ചുകളൊക്കെ നിസ്സാര 100 രൂപക്കൊക്കെ കിട്ടും. ഒരാൾ മൈക്ക് ഉപയോഗിക്കണതാണ്. അതിന് ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ടെന്നാണ് അവൻ്റെ അഭിപ്രായം. എന്നാലും നല്ല സാധനമാണ്. എവിടെ ചെന്നാലും ഹിന്ദിക്കാരുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇതൊക്കെ നിസ്സാര വിലക്കാണ്. ഞാൻ ഈ അടുത്ത് എൻ്റെ ഫോണൊക്കെ വിൽക്കുന്നത് നല്ല നല്ല ഒരു ചെറുത് ഒരു യൂസ്ഡ് ഫോൺസാണ് എല്ലാനും. എന്നിരുന്നാൽ തന്നെ ഇതൊക്കെ 2000 രൂപക്കൊക്കെ വരെ ഈ ഫോണുകളൊക്കെ നമുക്ക് കിട്ടും. 2000, 3000. ഈ വെച്ചിരിക്കുന്ന ഫോണിനൊക്കെ വെറും 2000 രൂപയൊക്കെ ഉള്ളൂ. ചിലപ്പോൾ 1500 രൂപ കിട്ടും തന്നെ ഒരു ഫോൺ വിൽക്കും. ആ കാഴ്ചകൾ ഞാൻ അല്പനേരം ഒപ്പിയെടുക്കുകയായിരുന്നു. ഇത് ഇവിടെ വെച്ച ഇവിടെ ഇയർഫോൺ, ഇത് വയർലെസ് ആയിട്ടുള്ള ഇയർഫോണൊക്കെ ഉണ്ട്. ഇത് 50 രൂപയുള്ളൂ. വെറും 50 രൂപക്ക് മേടിക്കാവുന്നുള്ളൂ ഇയർഫോൺ. എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ദേ വാച്ചുകളുടെ ഒരു കമ്പനി ശേഖരം, നല്ല നല്ല വാച്ചുകൾ. അവിടെ ടച്ച് വാച്ചുകൾ, ആ നടുക്കിരിക്കുന്ന ഒരു റെഡ് പോലത്തെ ഒരു കളറിലൊരു വാച്ചാണ്. റെഡിൻ്റെ അപ്പുറത്ത് ഒരു ആപ്പിളിൻ്റെയൊക്കെ വാച്ചൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്, റൗണ്ട് ഷേപ്പിൽ. അതിനൊക്കെ വെറും 150 രൂപയുള്ളൂ. 150 രൂപയുടെ വാച്ചുകളാണ് ഈ ഇരിക്കുന്നത്. അതൊക്കെ ആപ്പിളിൻ്റെ വാച്ച്, അതെ ആപ്പിളിൻ്റെ പടം കണ്ട ബ്ലാക്ക് കളറിലെ ഇതൊക്കെ ആപ്പിളിൻ്റെ വാച്ചാണ്. ടച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്ന വാച്ചുകളാണ്. ഇതിന് വെറും നിസ്സാരം 150 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ വലിയ വിലയൊന്നുമില്ല, നിസ്സാരമില്ല. അതായത് 300 രൂപയുടെ ബാഗാണ് ഇതൊക്കെ. നമ്മുടെ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഇതിന് 500 രൂപ വരും. അതാണ് തിരൂർ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. 300 രൂപയുടെ ബാഗ് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു.
സെയിം ആണോ?
ഞാൻ വാങ്ങാൻ ഇങ്ങനെ വിലയൊക്കെ ചോദിക്കുന്നുണ്ട്.
സെയിം ആണോ? Same price.
നല്ല ബാഗുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഇതിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ 500 രൂപ പറയും, പക്ഷെ അവിടെ 300 രൂപക്കാണ് പയ്യൻ വിൽക്കുന്നത്. ബാഗുകളുടെ ഒരു കമ്പനിയെ ശേഖരം. ഇത് ചെറിയൊരു തട്ടാണ്, ഇനിയുണ്ട് ഇതേപോലെ ബാഗുകൾ വരുന്നത്. ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അത്യാവശ്യം വേണ്ട സാധനങ്ങളുടെ ഒരു ചെറിയൊരു തട്ടാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം വേണ്ട എന്തെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ അത്യാവശ്യം വേണ്ട ഇതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു എമൗണ്ടൊന്നും ആവില്ല. ചെറിയ നിസ്സാര വിലക്കൊക്കെ വല്ല 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും. 10 20 25 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെല്ലാ സാധനവും നമുക്ക് വേണമെങ്കിൽ എല്ലാത്തിനും അതേ വിലകളൊക്കെ ഉള്ളൂ. നമ്മൾ ഇവിടെ എത്തുമ്പോൾ വില മാറും. അങ്ങനെ അതാണ് ഇതിൻ്റെ ഈ തിരൂരിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. നിസ്സാര വിലയൊക്കെ ഉള്ളൂ. ഈ ഷർട്ട്സിന്, ഈ ഷർട്ട്സ് കുറച്ച് ക്വാളിറ്റി കൂടിയ ഷർട്ട്സാണ്. അത് 250 രൂപക്കാണ് അവർ വിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ ചേട്ടനോടൊക്കെ വിളിച്ച് പറയുന്നുണ്ട് 250 രൂപയുടെ ഷർട്ട് എന്നൊക്കെ വിളിച്ച് പറയുന്നത് കേൾക്കണ്ട്.
150 300-ഒക്കെയാണ് അവർ ഇടയ്ക്കൊക്കെ വിളിച്ച് പറയുന്നത്. കാരണം അത്യാവശ്യം നല്ലതാണ്. ഇവിടെ എത്തിയാണെങ്കിൽ ഇനിയാണ് നമ്മൾ ഈ കാണുന്നത് മൊബൈൽസ് ഇങ്ങനെ നിരത്തിയിട്ടേക്കുക. മൊബൈൽസിന് കണക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ, ചാർജർ, കവറ്, മൊബൈൽ കവറ്, മൊബൈലിൻ്റെ ഹെഡ്സെറ്റ്, അങ്ങനെ സ്റ്റാൻഡ്, മൊബൈൽ സ്റ്റാൻഡ്, മൊബൈൽ കുത്തി വെച്ച് കാണാൻ പറ്റുന്നത്, TV remotes, അങ്ങനെ പലതും ഉണ്ട്. ഇതാണ് ഈ വഴിയുടെ രണ്ട് വശങ്ങളിലുമായിട്ടാണ്, രണ്ട് സൈഡുകളിലുമായിട്ട് ഇങ്ങനെ തട്ടിട്ട് ഇങ്ങനെ ഫുട്പാത്ത് പോലെ ഇങ്ങനെ തട്ടിട്ട് ആളുകളിങ്ങനെ വിൽക്കുന്നു. അപ്പോൾ വിൽക്കുന്നത് ഫുട്പാത്തായിട്ടൊന്നും നമുക്കൊരു അയ്യേ എന്നുള്ളൊരു ഭാഗം വരും, ഒരു എന്താണ് ഒരു പുച്ഛം തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഇതേ സാധനം തന്നെയാണ് ക്വാളിറ്റി വിലകൾക്ക് നല്ല എന്താണ് ഉയർന്ന വിലയ്ക്ക് നല്ല നല്ല വലിയ വലിയ കടകളിലൊക്കെ വിൽക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ ആ സാധനം എടുത്ത് നോക്കിയാൽ മതി. നല്ല ഗ്ലാസ്സുകൾ, എല്ലാ ഗ്ലാസ്സിനും 100 രൂപയേ ഉള്ളൂ. എനിക്ക് ഓൾറെഡി ഒരു ഗ്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ചെക്കനോട് പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ തോന്നിയത്, നമ്മൾ എന്തെങ്കിലും വില ചോദിച്ചു കഴിഞ്ഞ് അവരത് ഇടാനൊക്കെ നമ്മളെ അനുവദിക്കും. ഇട്ട് നോക്കിക്കോളൂ, നമുക്ക് എടുക്കാതെ പോയാലും അവർക്കൊരു പരാതിയില്ല. വലിയ അയാൾക്കെടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മുടെ എറണാകുളം ഭാഗത്തൊക്കെ ഒരു സാധനം എടുത്തിട്ട് എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ അവർ പിറുപിറുക്കുകയും ഭയങ്കര ഒച്ചപ്പാട്, നീ പിന്നെ എന്തിനാണോ നോക്കിയെന്നുള്ളൊരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ പാവപ്പെട്ട ആൾക്കാർ എടുക്കാൻ പറ്റിയില്ല, എന്നാൽ പോയിക്കോ സാർ എന്നുള്ളൊരു ഭാവത്തിലാണ് അവർ. അതൊരു ആശ്വാസമുള്ള കാര്യം. നമ്മൾ എല്ലായിടത്തും ഓടി നടന്ന് വില ചോദിക്കുകയും പിന്നെ അവിടെ നിന്ന് എടുക്കാതെ നൈസായിട്ട് സ്കൂട്ടാവുകയും ചെയ്ത് കഴിഞ്ഞാലും ആളുകൾ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഓരോ ഗ്ലാസ്സും ഇട്ട് ഞാൻ എൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ് അവിടെ വിട്ട് അടുത്തയിലേക്ക് തിരിച്ചു പോവുകയാണ്. ദേ കിടക്കുന്ന ഒരുപാട് ഷർട്ട്സും മറ്റ് ഷോർട്ട്സ്, ബനിയൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. നല്ലതാണ്. കണ്ടാൽ നമുക്ക് തോന്നും ഇതൊക്കെ ഒരു ഉപയോഗശൂന്യം, എന്താണ് ഒരു നിസ്സാര വില, നിസ്സാര എന്താണ് ഒരു വാഷിന് ഇല്ലാണ്ടാകും, അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും എന്ന് കരുതും. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ വാങ്ങുന്ന പ്രൈസിനേലും കൂടുതൽ ക്വാളിറ്റി അത് കാണിക്കുന്നുണ്ട്. പിന്നെ ബെൽറ്റ്, പേഴ്സിൻ്റെ കാര്യത്തിൽ ഞാനിവിടെ ഒരു ചെറിയൊരു തർക്കം നടത്തി. അതായത് ഞങ്ങൾക്ക് അവിടെയൊക്കെ ഇതിന് 100 രൂപ ഉള്ളൂ, 100 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്കും അവനൊരു 140 രൂപയുടെ 120 രൂപയുടെ പേഴ്സ് കണ്ടു. എന്നാൽ സാർ ഇത് 100 രൂപക്ക് എടുത്തോ എടുത്ത് എനിക്കെടുത്ത് തരികയാണ്.
हाँ, ये वाला कितना?
പക്ഷെ ഞാൻ എടുക്കാതെ പോവുകയും ചെയ്തു.
अच्छा अच्छा, ये वाला?
ये 130। कलर चेंज करेगा।
കളർ ബ്ലാക്ക് ആണെന്ന്.
ഞാൻ ബ്ലാക്ക് നോക്കിയപ്പോൾ അവൻ ഗ്രേ എടുത്ത് അവൻ്റെ ഇഷ്ടമുള്ള കളർ അവൻ എടുത്ത് തന്നു.
ये वाला?
130 130.
Ernakulam side 100 rupees. അല്ല, അവിടെ.
അവനെടുത്ത് തന്നെ എന്നാൽ സാറെടുത്തോന്ന് പറഞ്ഞു. അവൻ വേണ്ട വേണ്ട ഇരിക്കട്ടെ, ഞാനിത് വാങ്ങുന്നൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ നല്ല കണ്ടിരുന്നെങ്കിൽ ഞാൻ വാങ്ങിയാനെ, പക്ഷേ എനിക്ക് ഓൾറെഡി ഒരു പേഴ്സുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പക്ഷേ നമുക്ക് ഇവിടെ വല്ലയിടത്തും ആയിരുന്നെങ്കിൽ ഇവനെന്തിനാണ് നീ എടുത്ത് നോക്കിയത്, അവിടെ വെച്ചിട്ട് പോടാ എന്നുള്ളൊരു ഡയലോഗ് അടിച്ചാൽ. ഇത് പാവം മനുഷ്യന്മാരാണ്, ആളുകളും നല്ല ആളുകളാണ്. തിരൂരിലെ ആളുകളൊക്കെ നല്ല ഡീസൻ്റ് ആൾക്കാരാണ്, നല്ല നന്മയുടെ ഒരു ചെറിയൊരു പ്രതീകം കൂടിയാണ് ഇവർ. അതാണ് എനിക്കിഷ്ടപ്പെട്ടത് തിരൂർ ആളുകളിൽ നിന്ന്. അവർ ഒരു വളരെ പാവപ്പെട്ട ആൾക്കാരാണ് അവർ. ഇനി ഇതേ പ്രായമുള്ള ആളുകളൊക്കെയാണ് ഇത് വിൽക്കാനിരുന്നത്. എനിക്ക് തോന്നുന്നു ഇവരുടെ മെയിനായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ്, ഒരു ഹോബിയാണ് ഈ കച്ചവടം എന്നുള്ളത്. ഇത്രയും പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ആൽത്തറയുടെ അടിയിൽ പോയി എന്ന് കാറ്റും കൊള്ളുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിമുറ്റത്തിരുന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത് നോക്കി എത്ര പ്രായമുള്ള വൃദ്ധരായിട്ടുള്ള ആൾക്കാരാണ് ഈ സ്മാർട്ടായിട്ടിരുന്ന് കച്ചവടം നടത്തണമെന്ന് ഒന്ന് കാണേണ്ട ഒരു കാഴ്ച കൂടിയാണ്. അത് നല്ലൊരു അനുഭവം, നല്ലൊരു പാഠവും കൂടിയാണ്. നമുക്കിപ്പോൾ വാർദ്ധക്യത്തിലെത്തിയ എല്ലാം പരിപാടി എല്ലാം തീർന്നിനി ഒരു മൂലയിലിരിക്കാമെന്നുള്ളൊരു ധാരണയാണ് എല്ലാവർക്കും. പക്ഷെ അങ്ങനെയല്ല, ഇറങ്ങി പ്രവർത്തിക്കാനുള്ള അവസരം കൂടിയാണ് ഈ സമയം. ഒരു ആത്മീയത പ്ലസ് ആക്ഷൻ എല്ലായിടത്തും നമുക്ക് ആവശ്യമുണ്ട്. ഒരു ഇത് കണ്ട, ഇത് വാച്ചിൻ്റെ മറ്റൊരു ശേഖരം. ഈ കടയിൽ നിന്നാണ് ഒരു 4500-ൻ്റെ വാച്ച്, ചെന്നൈയിലൊക്കെ 4500 രൂപ വരുന്ന വാച്ച് 1500 രൂപ ഒരാൾ വിറ്റ്. ഇതൊക്കെ ഹെവി വാച്ചുകളാണ്, നമ്മൾ വിചാരിക്കുന്ന നിസ്സാര വാച്ചുകളാണ്. അതൊക്കെ ആപ്പിളിൻ്റെ വാച്ചൊക്കെ ഇരിക്കണുണ്ടോ, ഒരു ബ്ലാക്ക് ഒക്കെ 150 രൂപയുള്ളൂ. 150 രൂപക്കാണ് വിറ്റ്. ഇവിടെ ഈ കടയിൽ നിന്ന് ഒരാൾ 4500-ൻ്റെ വാച്ച് 1500 രൂപക്ക് കൊടുക്കുന്നു. നമുക്ക് വൺ ടൈം യൂസ്ഡ് എങ്ങാണ്ടൊക്കെ ഉള്ളൂ, എന്നാലും അത് നല്ല ക്വാളിറ്റി വാച്ചാണ്. ഇനിയാണ് പെർഫ്യൂംസ് ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ഒരു വൃദ്ധയായ സ്ത്രീയാണിത് വിൽക്കുന്നത്. അവരിരിക്കുന്നതിൻ്റെ ആ രണ്ട് ലെയർ, കൈ വച്ചിരിക്കുന്ന ആ രണ്ട് ലെയർ 100 രൂപയുടെ വിലയുള്ള പെർഫ്യൂംസ്, അതിൻ്റെ ഇപ്പുറത്തോട്ട് 200 രൂപ.
അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങണമെന്ന് വളരെ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലുള്ള ഒരു പച്ച കളറിലൊരു പെർഫ്യൂം അത് ഞാനങ്ങ് വാങ്ങി. ആദ്യം ചെറുതായിട്ട് വില പേശി.
ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ, ഗൂഗിൾ പേ പോലെ അല്ല, QR code ഇല്ലല്ലേ?
ഞാൻ പേഴ്സിൽ നിന്ന് 100 രൂപ എടുക്കുകയാണ്. ആകെ 100 150ഒക്കെ ഉണ്ടായിരുന്ന പേഴ്സാണ്. അതിനൊരു പെർഫ്യൂം മേടിച്ച്. അമ്മച്ചിയെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങാതിരിക്കാൻ തോന്നിയില്ല. അവർക്ക് ഒരു കച്ചവടം നടക്കണം, നമുക്ക് നമ്മുടെ കാര്യം നടക്കണം. രണ്ടുപേരും പാവപ്പെട്ടവരാണ്. എന്നാലും നമുക്കിങ്ങനെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള പൈസ, സാമ്പത്തിക അച്ചടക്കമൊക്കെ വളരെയധികം ഉള്ളത് കൊണ്ട് വില കുറച്ച് കിട്ടുന്നത് എവിടെയാണ് അവിടെ നിന്ന് മേടിക്കാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ.